അവസാനം ഇവൻ ഇതെല്ലാ സത്യങ്ങളും നേരിട്ട് ഭർത്താവും ചേട്ടനെയും എല്ലാരെയും കേൾപ്പിച്ചപ്പോ അവൻ തിരിച്ച് അവരാളുകളെ പിടിച്ച്,
മാളു എങ്ങനെയായിരുന്നു ഇവിടെ?
ഓ മാളുവിനെ ഇഷ്ടപ്പെടാത്തൊരതിനാണ് എന്നതാ മര്യാദ പഠിപ്പിക്കണത്, നേരത്തെ ഇവിടെ ആക്കാത്തേനവളാ. അയ്യോ എല്ലാവർക്കും നല്ല പുള്ള.
ആ കുടുംബക്കാരടുത്ത് ആരെടുത്തും ഇവര് പറഞ്ഞിട്ടില്ല, ഒരു മനുഷ്യരെടുത്തൊന്നും പറഞ്ഞിട്ടില്ല.
അയ്യോ നേരെ നേരെ ആക്കാൻ വേണ്ടി.
എല്ലാം നല്ലത് നല്ലത് നല്ലത്, അവര് നല്ല ഫാമിലി എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊക്കെ ഇപ്പോഴറിയുന്നത്.
അയ്യോ പൊന്നു മോളെ, അങ്ങനെ ഇതാണ് പ്രശ്നം. അപരാധം അവ അവയ്ക്കാതെ പറഞ്ഞുണ്ടാക്കി എൻ്റെ കൊച്ചിന് ആ പറഞ്ഞ് അതില് വിഷമമുണ്ട്. അപ്പൊ എൻ്റെ മോൻ പെണ്ണ് കെട്ടി ആ സു മോളും യവനും കൂടെ പൊറിക്കാത്ത വിളിച്ചിരുത്തി അവളെ പത്തയ്ക്ക് കുത്തി പറഞ്ഞു, നീ വക വെക്കരുത്, ഏ നമ്മൾ തെറ്റ് ചെയ്ത് അവനും അപ്പൊ ഇവളെല്ലാം പറഞ്ഞ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്തു. പേർഷ്യയിൽ നിന്ന് അവൻ അവിടെ വിളിച്ച് നാത്തൂനെയും ആ ചേതാറന്മാരെയും വിളിച്ചവൻ കുടഞ്ഞു, എടാ നീ കണ്ടിട്ട് എന്നടാ പറഞ്ഞതെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോ അതുപോലെ തോന്നി മാമാന്ന്. ഏമാരെ മൂന്ന് പേര് കൂടി വണ്ടി എടുക്കാൻ ചെന്ന്, ഈ സ്കൂട്ടി എടുക്കാൻ ചെന്നവിടെ. അപ്പൊ അവര് പറഞ്ഞു, ഒരു ലേഡീസ് കൊണ്ട് വെച്ചിരിക്കണ സ്കൂട്ടിയാണ് അത്, നിങ്ങൾക്ക് നിങ്ങൾ എന്തൊരു ഉദ്ദേശിച്ചത് എടുക്കണം കേട്ട്, നിങ്ങൾ എന്തൊരു ഉദ്ദേശിച്ചെടുക്കാൻ എടുക്കാൻ പറ്റൂല ലേഡീസ് കേട്ടോ, അത് എന്റെ സ്വന്തക്കാരെ വണ്ടിയാണ്. അപ്പൊ അവള് അവര് പറഞ്ഞ് ആ കൊച്ചിന്റെ ഫോൺ വിളി, കൊച്ചാറ്റി ഒന്നി ഫോൺ വിളിച്ച് പറയട്ടെന്ന് പറഞ്ഞു. ഒരു ലേഡീസ് വെച്ചിട്ട് പോയതാണ് ആ വണ്ടി. ആ കഴുകാൻ വണ്ടി കാറ് കിടന്നുകൊണ്ട് പിന്നെ ചെയ്യാന്നും പറഞ്ഞ് അവർ വണ്ടി കൊച്ചി വെച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അവസാനം ഇവൻ്റെ കൂടെ എടാ അവളെ നീ അതിനകത്ത് പിടിച്ചു വെച്ചേക്കല്ലേടാ ഈ മോലാളിക്കാരൻ്റെ കൂടെ ചോദിച്ചു. ഇവൻ അവൻ അവൻ്റെ അമ്മച്ചി ഭാര്യ അച്ഛനും എല്ലാം പൊരിക്കാത്തിരിക്കുകയായിരുന്നു. ഇവൻ ഇത് കേക്ക് ചെയ്യാത്ത കുറ്റം പറയുമ്പോ ആണുങ്ങൾക്ക് അപ്പം ഇല്ല. അവൻ ഇറങ്ങി വന്ന നിരത്തി.
മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു അവളുടെ പ്രായം. സമൂഹ മാധ്യമങ്ങളുടെ വേട്ടയാടലിൽ മനം നൊന്ത് ജീവനൊടുക്കിയപ്പോൾ ഒറ്റപ്പെട്ടത് പതിമൂന്ന് വയസ്സുള്ള ഏക മകൾ. തിരുവനന്തപുരം വെഞ്ഞാറമൂട് മുക്കന്നൂരിലാണ് പ്രവീണ എന്ന മാളു കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ചത്. ഭർത്തൃവീട്ടുകാരിൽ നിന്നുള്ള മാനസിക പീഡനത്തിനു പുറമെ ഭർത്താവിന്റെ ബന്ധുവായ യുവാവും സുഹൃത്തും സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നതിനെക്കുറിച്ചായിരുന്നു യുവതിയുടെ പരാതി. ഭർത്താവ് ഗൾഫിലായ യുവതികളോട് ചാറ്റ് ചെയ്യുന്നത് ഇപ്പോൾ പതിവ് ശീലമെന്ന പോലെ മാളുവിനോടും ചാറ്റ് ചെയ്യാമെന്ന് കരുതിയാണ് ഈ യുവാക്കൾ മെസ്സേജ് അയച്ചത്. എന്നാൽ അതിന് വഴങ്ങില്ലെന്ന് കണ്ടപ്പോൾ യുവതിയെക്കുറിച്ച് മോശമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലും നാട്ടിലും പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും പോലീസ് ഇത് കാര്യമായി ഇടപെട്ടില്ല എന്നാണ് ആരോപിക്കുന്നത്.
പ്രവീണയുടെ അമ്മയാണ് ഇപ്പോൾ കൂടെയുള്ളത്. അമ്മ, ആ വിഷമമുണ്ട് ചോദിക്കുന്നത് കൊണ്ട്. ശരിക്കും പ്രവീണ എന്തെങ്കിലും രീതിയിലുള്ള പരാതിയോ പരിഭവങ്ങളോ സങ്കടങ്ങളോ ഒക്കെ ഈ വിഷയത്തെപ്പറ്റി അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അവക്ക് ഇതിനു മുമ്പേ പ്രശ്നമുണ്ട്, അതൊക്കെ ഞങ്ങളായിട്ട് അങ്ങ് മാറ്റി നേരെയായി താമസിക്കായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തി അഞ്ചാം തീയതിയാണ് കൊച്ചിന് പതിമൂന്ന് കൊല്ലം തികയാണ്. ജനുവരി ഇരുപത്തഞ്ചാം തീയതി പതിമൂന്ന് കൊല്ലം തികഞ്ഞ്. അന്നേ ഇവരവിടെ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് കൊച്ചറിയണില്ല. കൊച്ച് സ്കൂട്ടി എടുത്ത് മോളെ ട്യൂഷന് കൊണ്ടുപോകും, സ്കൂളിൽ വണ്ടി വരുമ്പോൾ അയക്കാൻ പറ്റിയില്ലെങ്കിൽ അത് കൊണ്ടുപോകും. അപ്പം രണ്ട് ട്രിപ്പായി തിരിച്ച് വിളിച്ചുകൊണ്ട് വരും, ട്യൂട്ടോറി കൊണ്ടുപോകും, ആ ഡാൻസിന് കൊണ്ടുപോകണം, തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ അവളാവശ്യത്തിന് വണ്ടി പോകണം. ഈ സ്കൂട്ടി ഇത്രയും ഓടണേ എന്തിന്? ഇവളെവിടെ പോകണം എപ്പോഴും പൂട്ടിയിട്ടിട്ട്? അത് ചർച്ച. രണ്ടാമത് കൊച്ചിനെ കൊച്ച് ഇരുപത്തി ഇരുപത്തിനാലാം തീയതി അവരെ വീട്ടിൽ നിന്ന് കതവും പൂട്ടിയിട്ട് കൊച്ചിക്ക് മറ്റേ സ്കൂളിൽ ഇവള് ഇരുപത്തിനാലാം തീയതി ഈ ഇരുപത്തഞ്ചാം തീയതി കൊച്ചിൻ്റെ ഇതല്ലേ, അപ്പം അവള് ബ്യൂട്ടി പാർലറിൽ പോയി കൊച്ചിക്ക വണ്ടിയും കൊണ്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഈ വണ്ടി കൊണ്ടുവന്ന് സർവീസിന് കൊടുക്കാൻ കൊടുത്തിട്ട് ഇവിടെ വെഞ്ഞാറോട്ടിൽ മാങ്കുളത്ത് വന്ന് കൊച്ച് ഇത് ചെയ്യാൻ അവിടെ വണ്ടി കൊണ്ട് കൊടുത്തപ്പോൾ അവർ സർവീസുകാരോട് ചോദിച്ചപ്പോൾ രണ്ട് കാറ് കിടക്കണ്, ആ കാറ് കഴുകി കഴിഞ്ഞിട്ട് ഇത് കഴുകാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഇവളവിടെ വെച്ചിട്ട് അവളങ്ങ് പോയി. അവിടെ ബ്യൂട്ടി പാർലറിൽ പോയി ഇത്. അപ്പം എന്നെ കുറേ കഴിഞ്ഞപ്പോൾ കാണാൻ നാത്തും വിളിക്കണം, മാളുവിൻ്റെ നാത്തും എന്നെ വിളിക്കണം. മാളും വിളി നാള് നാത്തും വിളിച്ചിട്ട് ചോദിക്കണം, മാമി മാളു അങ്ങ് വന്നാ മുക്കുന്നൂര്. ഞാൻ പറഞ്ഞു ഇവിടെ വന്നില്ലല്ലോ മക്കളെ, എന്ത്? ആ അല്ല ഞാൻ തൊഴിലുറപ്പിന് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് ഞാൻ മാളു നോക്കിയപ്പോൾ കേറ്റ് പൂട്ടിയേക്കണം. ആരാ പറഞ്ഞു മുക്കുന്നൂര് പോയെന്ന്. ഇതല്ലായിരുന്നു ഇവിടെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതെന്ന് നമ്മക്കറിഞ്ഞുകൂടിയായിരുന്നു. അങ്ങനെ ഇവിടെ മാളുവിനെ ഞാൻ വിളിച്ച്, മക്കളെ നീ എവിടെയടി? അയ്യോ അമ്മ മാങ്കുളത്തിരിക്കണേ. ഞാൻ എന്തിനു നീ പോയി? അതിങ്ങനെ മൂടി ഇത് ചെയ്യാൻ വേണ്ടി പോയി. ആ ശരി ഞാനങ്ങ് വെച്ച്. എനിക്ക് ഈ ഊഹം പോയില്ല. പിന്നെ പ്രശ്നം അവിടെ ഒന്നും വേറെ ഇല്ലല്ലോ. ഇത് പൊന്നു മക്കളെ, അത് വലുത് ഊതിപ്പെരുക്കി നേരെ മോ പേർഷ്യയിലേക്ക് സഹോദരിയും ചേതാറനും ചേട്ടൻ്റെ മൂത്തേച്ചൻ്റെ മോൻ്റെ മോനും കൂടെ അവള് അവര് വണ്ടിയെടുക്കാൻ അല്ലേ അവര് കണ്ടെന്ന് ഈ സർവീസ് സെന്ററിൽ മോള് വണ്ടി വെച്ചിട്ട് ഇവര് വണ്ടി എടുക്കാൻ ചെന്ന്, ഇവന്മാരെ മൂന്ന് പേര് കൂടി വണ്ടി എടുക്കാൻ ചെന്ന്, ഈ സ്കൂട്ടി എടുക്കാൻ ചെന്നവിടെ. അപ്പൊ അവര് പറഞ്ഞ് ഒരു ലേഡീസ് കൊണ്ട് വെച്ചിരിക്കണ സ്കൂട്ടിയാണ് അത്, നിങ്ങൾക്ക് നിങ്ങൾ എന്തൊരു ഉദ്ദേശിച്ചത് എടുക്കണം നേട്ട്, നിങ്ങൾ എന്തൊരു ഉദ്ദേശിച്ചെടുക്കാൻ എടുക്കാൻ പറ്റൂലേ ലേഡീസ് കേട്ടോ, അത് എൻ്റെ സ്വന്തക്കാരെ വണ്ടിയാണ്. അപ്പൊ അവള് അവര് പറഞ്ഞ് ആ കൊച്ചിന്റെ ഫോൺ വിളി, കൊച്ചാത്തി ഒന്നി ഫോൺ വിളിച്ച് പറയട്ടെന്ന് പറഞ്ഞു. ലേഡീസിനെ കൊണ്ട് ഫോൺ വിളിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്നിട്ട് ഈ വണ്ടി എടുക്കും. അവരാ വണ്ടി എടുത്തോണ്ടേ പോകും. അവരാ ചേരാറം ചേരാറന്മാര്
പ്രവീണയുടെ വണ്ടി എടുത്തോണ്ട്.
ആ വണ്ടി എടുത്തോണ്ട് പോണം. അവസാനം ഈ മോലാളിക്കാരൻ്റെ വീട് അതിൻ്റെ അടുത്താണെന്ന് സർവീസ് സെന്ററിലെ മോലാളിക്കാരൻ ഈ ഇത് കേട്ടും കൊണ്ട് പണിക്കാരുടെ ചേച്ചി എന്തേടെ എന്തേടെ എന്ന് വെച്ചു. അത് ഇതാ ഈ യവന്മാർ വന്ന് നിന്ന് ഒരു ലേഡീസ് വെച്ചിട്ട് പോയതാണ് ആ വണ്ടി. ആ കഴുകാൻ വണ്ടി കാറ് കിടന്നുകൊണ്ട് പിന്നെ ചെയ്യാന്നും പറഞ്ഞ് അവർ വണ്ടി കൊച്ചി വെച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അവസാനം ഇവൻ്റെ കൂടെ എടാ അവിടെ നീ അതിനകത്ത് പിടിച്ചു വെച്ചേക്കല്ലേടാ ഈ മോലാളിക്കാരൻ്റെ കൂടെ ചോദിച്ചു. യവൻ അവൻ അവൻ്റെ അമ്മച്ചി ഭാര്യ അച്ഛനും എല്ലാവരും ആ പെരിക്കാത്തിരിക്കുകയായിരുന്നു. യവൻ ഇത് കേക്ക് ചെയ്യാത്ത കുറ്റം പറയുമ്പോൾ ആണുങ്ങൾക്ക് അപ്പം ഉള്ളത്. അവൻ ഇറങ്ങി വന്ന നിരത്തി അടി അപ്പഴേ കൊടുത്ത് അവന്മാരെ പൊതിച്ച് വിട്ടു. ഈ വാശിക്ക് അവർ പാലാങ്കോണം മൊത്തം ഇങ്ങനെ അങ്ങ് വരത്തി. പിന്നെ പ്ലാഷാക്കിയത് അവൻ മോലാളിക്കാരൻ ഇവിടെ കാറിൽ കൊണ്ടുപോയി പാറമോളി പോയി പാറമോളി പോയി പിന്നെ എന്തേരാൻ തോക്കള ഞാൻ എല്ലാം മറന്നു. എവിടെയൊക്കെ പാറമോളി പോയി കാറിൽ കൊണ്ടുപോയി കറങ്ങാൻ പോയി ഇങ്ങനെയൊക്കെ ആക്കി ആ നാത്തൂയും ആ പരിസരം, അതായത് പാലാങ്കോണം മൊത്തവും പുത്തുറമ്പ് റോഡ് മൊത്തവും പൊന്നമ്പി റോഡ് മൊത്തവും ആ ഒരു സ്ഥലത്തും ഇറങ്ങാൻ വയ്യാത്ത കണക്ക് ഇറങ്ങിക്കയറി പറഞ്ഞു. പിന്നെ ആ രാത്രിയാകുമ്പം ആ വീട്ടിലെ ലൈറ്റ് അണയ്ക്കും, രാത്രിയാകുമ്പം ആ വീട്ടിലെ ലൈറ്റ് അണയ്ക്കും. അതാണ് അവിടുത്തെ. ആ ഫ്രണ്ടിലിരുന്ന പെണ്ണുങ്ങളും കൊച്ചുങ്ങളും വന്നിവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ലേ ചേച്ചി മാളുവിനെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ കൊച്ചുനാളോട്ട് അവള് ലൈറ്റിട്ടാ ഞങ്ങൾ പതിനൊന്നര മണി വരെ ഇവിടെ എല്ലാവരും ഈ ഫ്രണ്ടിലെ നിൽക്കണവരാണ്. ഉറങ്ങണം ഞാൻ പതിനൊന്നര മണിക്കാണ്. ഈ കൊച്ചു ഒമ്പതര ആകുമ്പോൾ പഠിപ്പിച്ച് തീർന്നിട്ട് മോളെയും കൊണ്ട് അവള് ചിലപ്പോൾ ഒമ്പതരയ്ക്ക് ഉറങ്ങി, ചിലപ്പോൾ പത്ത് മണി. ഞങ്ങൾ ഈ ലൈറ്റ് അണയാൻ കണ്ടിട്ടില്ല ഇതുവരെ. കറണ്ട് പോയി അണയണല്ല, കറണ്ട് പോകുമ്പോൾ കത്തണതും അവൻ മായ്ച്ചു വെച്ചു. കറണ്ട് പോകുമ്പോൾ കത്താനുള്ളത് അത് മാറ്റി വെച്ചാണ് അവൻ ഇപ്പൊ പോയത്. അതുവരെ പറഞ്ഞുണ്ടാക്കിയപ്പോൾ പൊന്നു മക്കളെ എൻ്റെ കൊച്ചിന് സഹിക്കാൻ വയ്യ. അങ്ങനെ ഇത് അവളോടാ പറയണില്ല, അവളടുത്തത് ആരും പറഞ്ഞില്ല. ഞങ്ങൾക്കിവിടെ ഓരോ ഫോൺ കോളുകളും അവിടെ നിന്ന് ദൂരാളിവിടെ വന്ന് അച്ഛൻ്റെ കൂടെ പറയണ മുമ്പ് അവർ വിട്ടത് നാത്തൂനും ചേരാറും പറഞ്ഞു വിടിയിപ്പിച്ച് ഇങ്ങനെ വന്ന് ഇവിടെ പറയുമ്പോൾ നമ്മൾ അവനെ ചെന്നടിക്കും. അമ്മക്കിത് അറിയാൻ വയ്യല്ലോ. ഈ പോയെന്ന് വാങ്ങില്ലേ കൊച്ചു സർവീസ് സെന്ററിൽ പോയി ഇവരെ അടി കൊടുത്തതിന് ഞങ്ങൾ ഇവിടെ ഈ നമ്മളെ നാടല്ലേ കാവറ, അതുകൊണ്ട് അവിടെ പോയി അടി കൊടുക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി. അങ്ങനെ പറഞ്ഞ് വിക്രമേണ്ണ എന്നെ കണക്കൊക്കെ അവിടെ പറയണ വീനയും മക്കൾ അവർ കണ്ടെന്നാണ് പറയണതെന്ന് അവിടെ ഇരിക്കണം, ആ വീട്ടിലിരിക്കണത് കണ്ടെന്നാണ് പറയണത്. ഈ സർവീസ് സെന്ററിൽ ഈ വണ്ടി വെച്ചിട്ട് അവൾ അവിടെ ഇരിക്കണം.
ഇതിനു മുമ്പ് ഇത്തരത്തിലേതെങ്കിലും കൊച്ചു കൊച്ചിനോട് ഈ വീട്ടുകാരെ ഇങ്ങനെയൊക്കെ മോശമായിട്ട് പെരുമാറി
അതിനു മുമ്പ് സ്ത്രീധനത്തിന് വേണ്ടി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതൊരു എട്ട് കൊല്ലവും കൊണ്ടാവുമെന്നു ഈ പെരേടവും വീടും എഴുതി വയ്ക്കണമെന്നും പറഞ്ഞു കൊടുത്തായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ അന്ന് പരാതി കൊടുത്തിരുന്നു?
അതിന് കൊടുത്തില്ല മക്കളെ. അല്ലാതെ ഇവിടെ രണ്ടു മണിക്ക് ഇറക്കി വിട്ടൊരു സമയത്ത് ഈ അമ്മാവി അമ്മാവനും കൂടെ അതിന് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടാണ് ആ ഭർത്താവ് പേർഷ്യന്ന് വിളിച്ചിങ്ങനെ പറഞ്ഞ് ഇന്ന കണക്ക് വീട്ടിൽ പ്രശ്നം നടക്കുകയാണ്.
ആരാണ് അതിന് പരാതി കൊടുത്തിരുന്നു? അതിന് നടപടി എടുത്തിട്ടുണ്ടായിരുന്നോ?
ആ നടപടിയെടുത്ത് അമ്മാവി അച്ഛൻ അമ്മാവി എല്ലാവരെയും അകത്ത്
ഇപ്പൊ ഈ നടപടി എടുക്കാത്തത് ഈ ആ ഈ പയ്യന്മാരുടെ പ്രശ്നത്തിലാണോ പോലീസ് നടപടി എടുക്കാതിരുന്നത്?
ആ ആ അതിന് കൊടുത്തിരിക്കണേ ഉള്ളു. അതിൻ്റെതാണ്. അപ്പൊ പോവാറായപ്പോ കൊച്ചിന് ഇത് വന്നില്ലേ, ഇന്നലെ പോകാനുള്ളതാണ്, അത് നടന്നില്ല പോവാൻ. അപ്പൊ കൊച്ചിനെ വണ്ടി ഇടിച്ച് ഇത് നേരെയാക്കി സഹോദരൻ പോയി വിളിച്ചോണ്ട് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അവൻ എൻ്റെ കൂടെ പറഞ്ഞപ്പം എൻ്റെ അനിയത്തിയെ എനിക്കറിയാം, എൻ്റെ അനിയത്തിയെ എനിക്കറിയാം, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ വിജു നീ ഇടപാട് തീർക്കണം, ഇടപാട് തീർക്ക്, ഇടപാട് അല്ലെങ്കിൽ കയറി വാ, നീ നാട്ടിൽ കയറി വാ, നിനക്ക് പല തൊഴിൽ നീ പഠിച്ചിട്ടുണ്ട്, നാട്ടിൽ കയറി വാ. അവസാനം ഇവൻ ഇതെല്ലാ സത്യങ്ങളും നേരിട്ട് ഭർത്താവും ചേട്ടനെയും എല്ലാവരെയും കേൾപ്പിച്ചപ്പോ അവൻ തിരിച്ച് അവരാളുകളെ പിടിച്ച്.
എല്ലാവരോടും മാളു എങ്ങനെയായിരുന്നു ഇവിടെ?
അയ്യോ, മാളുവിനെ ഇഷ്ടപ്പെടാത്തൊരതിനാണ് എന്നതാ മര്യാദ പഠിപ്പിക്കണത്, നേരത്തെ ഇവിടെ ആക്കാത്തേനവളാ. അയ്യോ, എല്ലാവർക്കും നല്ല പുള്ള.
ആ കുടുംബക്കാരടുത്ത് ആരെടുത്തും ഇവര് പറഞ്ഞിട്ടില്ല, ഒരു മനുഷ്യരെടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല.
അയ്യോ, നേരെ
എല്ലാം നല്ലത് നല്ലത് നല്ലത്, അവര് നല്ല ഫാമിലി എന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
നേരെയാക്കാൻ വേണ്ടി.
ഞങ്ങളൊക്കെ ഇപ്പോഴറിയുന്നു.
അയ്യോ പൊന്നു മോളെ, അങ്ങനെ ഇതാണ് പ്രശ്നം. അപരാധം അവ അവയ്ക്കാതി പറഞ്ഞുണ്ടാക്കി എൻ്റെ കൊച്ചിന് ആ പറഞ്ഞ് അതില് വിഷമമുണ്ട്.
ഇല്ലാത്തതൊക്കെ പറഞ്ഞു.
അപ്പം എൻ്റെ മോൻ പെണ്ണ് കെട്ടി ആ സു മോളും യവനും കൂടെ പെരിക്കാത്ത് വിളിച്ചിരുത്തി അവളെ തത്തയ്ക്ക് കുത്തി പറയും പോലെ, എടി നീ വക വയ്ക്കരുത്, ഏ നമ്മൾ തെറ്റ് ചെയ്ത് അവനും അപ്പം ഇവളെല്ലാം പറഞ്ഞ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്തു. പേർഷ്യയിൽ നിന്ന് അവൻ അവിടെ വിളിച്ച് നാത്തൂനി ആ ചേതാറന്മാരെയും വിളിച്ചവൻ കുടഞ്ഞു, എടാ നീ കണ്ടിട്ട് എന്നേടാ പറഞ്ഞതെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ അതുപോലെ തോന്നി മാമാന്ന്.
പ്രതിയെന്നാരോപിക്കുന്ന യുവാക്കളുടെ വാട്സ്ആപ്പ് ചാറ്റുകൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. പിന്നീട് പലതവണ യുവാക്കൾ യുവതിയെ പിന്തുടരുകയും അശ്ലീല വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നാണ് യുവതിയുടെ അമ്മ പറയുന്നത്. ഏതായാലും സമൂഹ മാധ്യമങ്ങളുടെ കടന്നുകയറ്റത്തിൽ സത്യവും മിഥ്യയും അറിയാതെ നാട്ടുകാരുൾപ്പെടെ മോശമെന്ന് പറഞ്ഞപ്പോൾ ആത്മഹത്യയല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു ആ യുവതിക്ക്. ഏതായാലും ഉചിതവും ന്യായവുമായ രീതിയിൽ പോലീസിന്റെ അന്വേഷണം കൃത്യമായ ദിശയിലേക്കാകട്ടെ. News desk V M T V news.